തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ്. നൂറ്റാണ്ട് നീണ്ടു നിന്ന രാഷ്ട്രീയ സാമൂഹ്യ പോരാട്ടങ്ങളെ, പ്രാണത്യാഗത്തെ, തലമുറകളുടെ പ്രാണത്യാഗത്തെ മുഴുവൻ റദ്ദു ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെല്ലാം വിളിച്ചത് പ്രജകളെന്നാണ്. നമ്മൾ നൂറ്റാണ്ട് സമരം ചെയ്ത് പൗരന്മാരായി മാറിയവരാണ്. നമ്മുടെ മുൻ തലമുറയുടെ പ്രാണത്യാഗമാണ് ഇന്നത്തെ നമ്മുടെ പൗരത്വം.
ഒരു ജനാധിപത്യ രാഷ്ട്രമായി തുടരണമോ അതോ ഒരു മതാധിപത്യ രാഷ്ട്രമായി മാറണമോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പാണ് നമ്മുടെ മുന്നിൽ. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി തുടരണമോ അതോ ഒരു ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഹിന്ദു രാഷ്ട്രമായി തുടരണം മാറണമോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് നമ്മുടെ മുന്നിൽ. അത് തീർച്ചയായും കഠിനമായ ഒരു തിരഞ്ഞെടുപ്പാണ്. നൂറ് വർഷം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ മഹാന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ജീവത്യാഗം ചെയ്ത രക്തസാക്ഷികൾ, അവരാരും ഇന്ത്യൻ ജനതയുടെ മുന്നിൽ ഇത്തരം ഒരു പ്രതിസന്ധി വിഭാവനം ചെയ്ത് കാണാൻ വഴിയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അനേകം പ്രശ്നങ്ങൾ അന്തർഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായ പ്രശ്നം ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമായി തുടരണമോ അതോ ഒരു മതാധിപത്യ രാഷ്ട്രമായി മാറണമോ എന്നതാണ്. ഇന്ത്യ ലോകത്തിന് മാതൃകയായ ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി തുടരണമോ അതോ ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറണമോ എന്നതാണ്. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂരാണ്, തേക്കിൻകാട് മൈതാനത്തിലാണ്, ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിലാണ്. ഈ തട്ടകത്തിൽ വെച്ചാണ് ഒരു വെളിച്ചപ്പാടിൻ്റെ തല ശക്തൻ തമ്പുരാൻ വെട്ടിക്കളഞ്ഞത്. പ്രതീകാത്മകമായി അദ്ദേഹം മതത്തെയും രാഷ്ട്രീയത്തെയും വേർപെടുത്തുകയായിരുന്നു. അങ്ങനെ ഒരു വെളിച്ചപ്പാടിൻ്റെ തല വെട്ടിക്കളഞ്ഞുകൊണ്ട് ശക്തൻ തമ്പുരാൻ രാഷ്ട്രീയത്തെയും മതത്തെയും വേർപെടുത്തിയ തട്ടകത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
നിങ്ങൾക്കറിയാം, കൊച്ചി രാജ്യം ഒരു ഹിന്ദു സ്റ്റേറ്റായിരുന്നു, തിരുവിതാംകൂർ ഒരു ഹിന്ദു സ്റ്റേറ്റായിരുന്നു. എൻ്റെയും നിങ്ങളുടെയും പൂർവികർ ആ ഹിന്ദു സ്റ്റേറ്റിൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നറിയാൻ ഇന്ന് നമ്മൾ ചരിത്രം പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിന്ന് ത്രേതായുഗത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. പക്ഷെ നമ്മൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ കൊച്ചി രാജ്യം, തിരുവിതാംകൂർ രാജ്യം എന്നീ ഹിന്ദു രാജ്യങ്ങളിൽ നമ്മൾ എങ്ങനെ ജീവിച്ചിരുന്നു എന്നറിയാൻ ബാധ്യസ്ഥരാണ്. അത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. അവിടെ എന്തായിരുന്നു ഈ ഇന്ന് ഹിന്ദു എന്ന് പറയുന്ന മനുഷ്യരുടെ അവസ്ഥ എന്നറിയാൻ പഴയ തലമുറയുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ മാത്രം മതിയാകും. ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രമാണ് ലക്ഷ്യം, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആണ് ഹിന്ദുത്വ രാഷ്ട്രീയം ആരംഭിക്കുന്നത് തന്നെ. നിർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനമാണ് ഇന്ത്യയിൽ വർഗീയ രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചത് എന്ന് നമുക്കറിയാം. തൊള്ളായിരത്തി ആറിൽ ധാക്കയിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നു. തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹിന്ദു മഹാസഭ രൂപീകരിക്കപ്പെടുന്നു. തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് രൂപീകരിക്കപ്പെടുന്നു. അങ്ങനെ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ രൂപകൽപ്പന ഏതാണ്ട് തൊള്ളായിരത്തി പത്ത് പതിനഞ്ച് കാലം മുതൽ നടന്നു വരുന്നു. ഇത്ര വേഗം ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു യഥാർത്ഥ തിരഞ്ഞെടുപ്പ്, നൂറ് വർഷം നമ്മുടെ പൂർവികർ സമരം ചെയ്ത് പ്രാണത്യാഗം ചെയ്ത് നേടിയ സ്വാതന്ത്ര്യത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പുണ്ടാകും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മുടെ പൂർവികരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇന്നതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണെന്നറിയാൻ കൊച്ചി രാജ്യം എന്ന ഹിന്ദു രാജ്യത്തിൻ്റെയും തിരുവിതാംകൂർ എന്ന ഹിന്ദു രാജ്യത്തിൻ്റെയും അവിടുത്തെ ഭരണത്തിൻ്റെയും അവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥതയുടെയും അവിടുത്തെ മനുഷ്യൻ്റെ അവസ്ഥയുടെയും ഒക്കെ ചരിത്രം അറിഞ്ഞാൽ മതി. അന്ന് പ്രജകളായിരുന്നു നമ്മൾ. സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ പ്രാണത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മളെ പൗരന്മാരാക്കി. എന്നാൽ ഇന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ്. നൂറ്റാണ്ട് നീണ്ടു നിന്ന രാഷ്ട്രീയ സാമൂഹ്യ പോരാട്ടങ്ങളെ, പ്രാണത്യാഗത്തെ, തലമുറകളുടെ പ്രാണത്യാഗത്തെ മുഴുവൻ റദ്ദു ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെയെല്ലാം വിളിച്ചത് പ്രജകളെന്നാണ്. നമ്മൾ നൂറ്റാണ്ട് സമരം ചെയ്ത് പൗരന്മാരായി മാറിയവരാണ്. നമ്മുടെ മുൻ തലമുറയുടെ പ്രാണത്യാഗമാണ് ഇന്നത്തെ നമ്മുടെ പൗരത്വം. ആ പൗരത്വത്തെ റദ്ദ് ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെ പ്രജകൾ എന്ന് വിളിക്കുന്ന ഒരു സന്ദർഭം ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിരുന്നില്ല. അതൊരു രാഷ്ട്രീയ വീക്ഷണത്തിൻ്റെ വെളിപാടാണ്. പൗരന്മാരായ, തുല്യതയുള്ള പൗരന്മാരായ നമ്മളെ വീണ്ടും പ്രജകളാക്കി മാറ്റും എന്ന ഭീഷണിയാണ്. ഒരിക്കൽ കൂടി നമ്മളെ വീണ്ടും പ്രജകളാക്കും എന്ന ഭീഷണിയാണ്. ആ ഭീഷണിയെ നേരിടാൻ ഇന്ത്യയിലെ ഓരോ സമ്മതിദായകനും ലഭിക്കുന്ന അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ അന്തർഭവിച്ചിട്ടുള്ള രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതിനുള്ള പ്രാപ്തി എനിക്കില്ല. പക്ഷെ ഞാനിവിടെ വന്നത് ഈ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാനാണ്. പൗരന്മാരായ നമ്മളെ, നൂറ്റാണ്ട് നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരത്തിലൂടെ പൗരത്വം നേടിയ നമ്മളെ നമ്മുടെ മതനിരപേക്ഷ രാജ്യത്തെ അവഹേളിച്ചുകൊണ്ട് നമ്മളെയെല്ലാം വീണ്ടും പ്രജകളാ ആക്കും എന്ന, നമ്മുടെ രാജ്യത്തെ മതാധിപത്യം സ്ഥാപിക്കും എന്ന, നമ്മുടെ രാജ്യത്തെ ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും എന്ന ആ ഭീഷണിയെ ഓരോ ഇന്ത്യക്കാരനും ഈ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് സത്യത്തിൽ ഇതിനു മുമ്പ് ഒന്നും ഉണ്ടായതായി എൻ്റെ ഓർമ്മയിലില്ല. അപ്പൊ ആ പ്രതിസന്ധിയെ നേരിടാൻ കരുത്തുള്ള ഒരു പ്രതിപക്ഷമെങ്കിലും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരിക്കണം. ഇന്ത്യൻ പാർലമെന്റിലെ ആശയപരമായി ഏറ്റവും ശക്തമായ പ്രതിപക്ഷം ഇടതുപക്ഷമാണ് എന്ന് ഈ കഴിഞ്ഞ വർഷങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അംഗബലമല്ല, ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ ആശയം, ആശയപരമായ പ്രതിപക്ഷം, ഉറച്ച പ്രതിപക്ഷം ഇടതുപക്ഷമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. നാളെ എന്താകും എന്ന് നമുക്കെന്നല്ല, ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ ആശയം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തയായ ജനാധിപത്യം, മതേതരത്വം, അവ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് എൻ്റെയും നിങ്ങളുടെയും ഭാവി തലമുറകളുടെയും ഭാഗധേയം നിർണയിക്കുന്നതിൽ സുപ്രധാനമാണ്. മതനിരപേക്ഷത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിലനിൽപ്പിന് അനിവാര്യമായ ഒരു കാര്യമാണ്. ഒരു മതത്തിൻ്റെ ആധിപത്യം ഇന്ത്യയുടെ ഭാവിയിൽ ചോരപ്പുഴകൾ ഒഴുക്കും, അത് ജനതയെ തമ്മിലടിപ്പിക്കും, വലിയ കലാപങ്ങളിലേക്ക് നയിക്കും, അത് ഇന്ത്യൻ ജനതയെ ശിഥിലീകരിക്കും, ആത്യന്തികമായി ഇന്ത്യയെ തന്നെ ശിഥിലീകരിക്കും. ആ ശൈഥില്യത്തിൻ്റെ ആ ശൈഥില്യത്തിന് അടിസ്ഥാനമായ വലിയ കലാപങ്ങളുടെ പ്രതിരോധത്തെ സൈന്യത്തെ കൊണ്ട്, കായിക ശക്തി കൊണ്ട് അടിച്ചമർത്താൻ അധിക കാലം കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ഒരു രാജ്യമായി നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമുണ്ടാകണം. ജാതിക്കതീതമായി, മതത്തിനതീതമായി, വംശത്തിനതീതമായി, ഗോത്രങ്ങൾക്കതീതമായി, ഭാഷകൾക്കതീതമായി എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശമുള്ള, തുല്യ ബഹുമാനം ലഭിക്കുന്ന, തുല്യ പരിഗണന ലഭിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടായിരിക്കണം. ആ രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ അടിസ്ഥാനമാണ് നമ്മുടെ ഭരണഘടന. അതാണ് നമ്മുടെ ഭരണഘടനയാണ് ഒരു മതാധിപത്യ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം. ഇന്ന് ഇന്ത്യൻ ജനത ജാഗ്രത കാണിച്ചില്ല എങ്കിൽ ആ ഭരണഘടന തകർക്കപ്പെടും. തിരുത്തപ്പെടുക മാത്രമല്ല, ഭരണഘടന തിരുത്തപ്പെട്ടിട്ടുണ്ട് പലതവണ, അനേകം തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ ആ ഭരണഘടന തകർക്കപ്പെടും എന്ന ഭീഷണിയുടെ മുമ്പിലാണ് ഇന്ത്യൻ ജനത നിൽക്കുന്നത്. ഏതാണ് ഇന്ത്യയുടെ വിശുദ്ധ പുസ്തകം? ഇന്ത്യയുടെ വിശുദ്ധ പുസ്തകം അതിൻ്റെ എല്ലാ അപൂർണതകളിലും അപൂർണതകളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യക്ക് ഒരു വിശുദ്ധ പുസ്തകമേ ഉള്ളൂ, അത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യയിൽ അനേകം മതങ്ങൾക്ക് അനേകം പുസ്തകങ്ങളുണ്ടാകാം, ഇന്ത്യയിൽ അനേകം ഗോത്രങ്ങൾക്ക് അനേകം വിശ്വാസങ്ങളുണ്ടാകാം. പക്ഷെ ഇന്ത്യക്ക് പൊതുവായി ഇന്ത്യൻ ജനതയ്ക്ക് ഒരു വിശുദ്ധ പുസ്തകമേ ഉള്ളൂ, അത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഒരു വിശ്വാസമേ ഉള്ളൂ, അത് ജനാധിപത്യ മതേതര രാഷ്ട്രമെന്ന വിശ്വാസമാണ്. ആ വിശ്വാസം നൽകുന്ന സുരക്ഷിതത്വത്തിലാണ് ഓരോ ഇന്ത്യക്കാരനും ജീവിക്കുന്നത്. ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, ജന ഇന്ത്യൻ ജനതയുടെ നിലനിൽപ്പിന് അടിസ്ഥാനമായ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിരോധം തീർക്കാൻ അതിശക്തമായ ഇടതുപക്ഷ സാന്നിധ്യം അനിവാര്യമാണ്. അവിടെ ഇന്ത്യക്ക് വേണ്ടി പോരാടാൻ ഒരു പോരാളിയായി തൃശ്ശൂരിൽ നിന്ന് വി എസ് സുനിൽകുമാറിനെ, സഖാവ് വി എസ് സുനിൽകുമാറിനെ നമ്മൾ അയക്കണം. സുനിൽകുമാറിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല.
വിദ്യാർത്ഥി ജീവിതകാലം മുതൽ അദ്ദേഹവുമായി പരിചയമുള്ള എനിക്ക് ഒരു കാര്യം തീർത്ത് പറയാൻ സാധിക്കും. സംശുദ്ധമായ പൊതുജീവിതമുള്ള, സത്യസന്ധമായ വ്യക്തിത്വമുള്ള, പോരാട്ട വീര്യമുള്ള ഒരു ഉശിരൻ ഭാരതപുത്രൻ, ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും മൂല്യങ്ങളിൽ അടിയുറച്ച് ജീവിക്കുന്ന, വ്യക്തി ജീവിതത്തിലും പൊതുജീവിതത്തിലും അടിയുറച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ പുത്രൻ. അദ്ദേഹത്തെ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുവാൻ എല്ലാ സമ്മതിദായകരോടും ഹൃദയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.